ഹുമാന്യനായ മുസ്തഫൽ ഫൈസി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി ആ പ്രസ്താവന മറ്റൊന്നുമായിരുന്നില്ല ലീഗിന്റെ നിലനിൽപ്പില്ലെങ്കിൽ സമസ്തക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് ഏത് സമസ്തയാണെന്നറിയാമല്ലോ മഹാനായ ജിഫ്രി തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തക്ക് ലീഗില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് ഒരു കാര്യം ഓർക്കണം ഒരു കാലത്ത് അങ്ങയുടെ ധീരത എത്ര മാത്രം ഉണ്ടായിരുന്നു ഒരിക്കൽ കൂടെ ഞാൻ ഈ അടുത്തയിടെ മൊഹയീദ്ദീന്മാരെ വ്യാഖ്യാനം അദ്ദേഹത്തിൻ്റെ ഇത് വായിച്ചു ധീരമായ ഇടപെടലുകൾ സുന്നതുജമാഹത്തിന്റെ ഗർജിക്കുന്ന സിംഹമായി ഒരു കാലത്ത് നിന്ന ആ സിംഹത്തിന്റെ ജടകൾ ഇപ്പോൾ കൊഴിഞ്ഞുപോയോ ടിമത്വമാവാം പക്ഷേ രാഷ്ട്രീയമായ അടിമത്വത്തിന് ഇങ്ങനെ അങ്ങ് വഴങ്ങിപ്പോകരുതായിരുന്നു പൂർവകാലങ്ങളിൽ വേണ്ടി ശബ്ദിച്ചപ്പോൾ അങ്ങെടുത്ത നിലപാടുകൾ പലപ്പോഴും സുന്നികൾക്ക് തന്നെ അംഗീകരിക്കാൻ കഴിയാത്തതായിരുന്നു മറന്നുപോയോ ആ വാക്കുകൾ ഓർമ്മകൾക്ക് മരണമില്ലല്ലോ ഓളങ്ങൾ നിലക്കുകയുമില്ലല്ലോ ഒരിക്കൽ കൂടെ ഒന്ന് അങ്ങയെ ഓർമ്മപ്പെടുത്താം ബാബയും നാൽപ്പത്തിയൊന്ന് കള്ളന്മാരും പിന്നെ അദ്ദേഹം എഴുതി ജാമൂസുകളുടെ ജില്ല പൗരാണിക കേരളത്തിന്റെ വൈജ്ഞാനിക തറവാടന്ന് അവകാശപ്പെടുന്ന മലപ്പുറത്തിലെ പണ്ഡിതന്മാരെ കുറിച്ച് അങ് എഴുതിയതാണ് ജാമൂസുകളുടെ ജില്ല കഴിഞ്ഞില്ല മുഷാവറ അന്തരിച്ചു മരിക്ക മറ്റൊരിക്കൽ അങ്ങയുടെ പത്രത്തിന്റെ മുഖലേഖനമായിരുന്നു മുഷാവറ അന്തരിച്ചു പിന്നെയും എഴുതി ജില്ലയിലെ പണ്ഡിതന്മാർ ശര ഉല്ലക്കായിത ഓരിപ്പടിക്കണം പിന്നെയും എഴുതി ശര ഉല്ല കായിത മാത്രം ഓതിയാൽ മോദണം ഏതാണ് കവി എന്ന് എന്നിട്ട് പറയണമെന്ന് ആരെ ഉദ്ധരിച്ചാണ് ഈ പറഞ്ഞതെന്നൊക്കെ അങ്ങ് ഓർമ്മയുണ്ടാകുമല്ലോ പിന്നെയും കടത്തി പറഞ്ഞു ഈ കെ കാലുവരി അടുത്തയാഴ്ച വരുന്നു വെള്ളിയില്ലാത്ത വെള്ളി മാടുകുന്ന അസഭ്യമായ വാക്കുകളും ഉണ്ടായിരുന്നു മറന്നിട്ടില്ല കേരളം സുന്നികൾ നട തുറന്നപ്പോൾ എന്റെ മാന്യത കൊണ്ട് ബാക്കി ഞാൻ പറയുന്നില്ല ആർക്കു വേണ്ടിയായിരുന്നു ഇതൊക്കെ ഇപ്പോൾ എല്ലാം വെള്ളം തുടാതെ വിഴുങ്ങിയോ അതോ മറന്നുപോയോ പ്രായാധിക്യം കൊണ്ട് മറന്നതാവാൻ വഴിയില്ല രാഷ്ട്രീയ അടിമത്തം ബാധിച്ചപ്പോ പറഞ്ഞതൊക്കെ മറ മറന്ന് കരണം മറിഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുന്ന നിലയിലേക്ക് അങ്ങ് കങ്ങ് എത്തിച്ചേർന്നിരിക്കുകയാണോ മുസ്ലിം ലീഗിനെ വെള്ളപൂശാനുള്ള വല്ലാത്ത ഒരു ഭ്രമം ഒരു കാലം ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എല്ലാ സത്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റില്ലല്ലോ എന്താണ് ഇങ്ങനെ അറിയാൻ കാരണം പണത്തിൻ്റെ മുകളിൽ പിണവും വായ പിളർക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട് അതാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ മുസ്ലിം ലീഗിനോട് ഇവിടെ ആർക്കും അമിതമായ അന്ധമായ എതിർപ്പില്ല വഹാബി ലീഗിനോട് എതിർപ്പുണ്ട് അങ്ങയെ ഒന്ന് ഓർമ്മപ്പെടുത്താനാണ് ഈ കുറഞ്ഞ വാക്കുകൾ മുസ്ലിം ലീഗ് ഇല്ലാതെ സുന്നത്ത് സുന്നത്തിന് അല്ലെങ്കിൽ സമസ്തയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ് നാൽ കവലയിൽ നാലാളുകളുടെ മുമ്പിൽ നടു നിവർത്തി നിവർന്ന് നിന്ന് സമസ്ത നേടിയെടുത്തത് നേട്ടങ്ങളുടെ നീണ്ട നിരയാണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ജനിച്ച സമയത്തു തന്നെ കഴുത്തു ഞെരിച്ചു ആഗ്രഹിച്ചവരുടെ മുമ്പിൽ തൻ്റെ ഇടമായി എഴുന്നേറ്റു നിന്നപ്പോ വിദ്യാഭ്യാസ സമുച്ചയങ്ങള് നോളേജ് സിറ്റി ഉൾപ്പെടെ യതിന്റെ മുന്നൂറിലധികം ഏക്കർ സ്ഥാപനങ്ങൾ പരന്നു കിടക്കുന്ന നിരവധി അമ്പത്തി അഞ്ചിലധികം സ്ഥാപനങ്ങൾ പരന്നു കിടക്കുന്ന സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാം പിറവിയെടുത്തത് എൺപത്തി ഒമ്പതിൻറെ ശേഷമാണെന്ന് അങ്ങേ മറന്നുപോയെങ്കിലും ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഒരു തലതൊട്ടപ്പന്മാരുടെയും സഹായമില്ല എന്നു മാത്രമല്ല കൊല്ലാനുള്ള കെണിവലകളൊക്കെ ടുത്തു നിന്ന് ധീരമായ ആദർശത്തിന്റെ പിൻബലത്തിൽ ഉയർത്തെഴുന്നേറ്റുണ്ടാക്കിയതാണെങ്കിൽ ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലേ ഇതുവരെ നേരം വെളുത്തിട്ടില്ലേ അതുകൊണ്ട് ധീരമായി അങ്ങ് മുമ്പ് പറഞ്ഞതൊക്കെ ഒരിക്കൽ കൂടെ പ്രായമേറിയ കാലത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്താണെന്ന് എമ്പത്തി ഒമ്പത് തൊണ്ണൂറുകളില് നിങ്ങളുടെ വാക്കുകൾ കേരളം ചെവിയോർക്കുന്ന ഒരു സമയത്ത് കോഴിക്കോട് ടൗൺ ഹാളിൽ നിന്ന് ആളുകൾക്കെതിരെ നിങ്ങൾ ആരെ വെള്ള പൂശാനാണോ ഇപ്പോൾ ശ്രമിക്കുന്നത് ആർക്ക് ഓശാന പാടാനാണോ നിങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത് അവർക്ക് എതിരെ കോഴിക്കോട് ടൗൺ ഹാളിൽ നിങ്ങൾ പ്രസംഗിച്ചു അങ്ങോതി ഹദീഫാണത് ഞങ്ങൾ ദൃക്സാക്ഷികളാണ് ഇനി ധീരമായ ആദർശത്തിന്റെ നിലനിൽപ്പിനുള്ള പോരാട്ടമാണ് ധരിച്ചുകൊണ്ട് പുറകോട്ട് നമ്മൾ പോരരുത് ആദർശ വൈരാടികളുടെ തോക്കും തൂക്കുമരവും മറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞ് സുന്നി പ്രസ്ഥാനത്തിന് ടിയുറച്ച് നിൽക്കണമെന്ന് ഉദ്ധരിച്ച് അങ്ങ് സുന്നി മക്കളെ ആവേശഭരിതരാക്കിയെങ്കിൽ എന്തു പറ്റിപ്പോയി ഫൈസിയവറുകളെ ചിന്തിക്കാനിനും സമയമുണ്ട് അള്ളാഹു എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ അഹ് സുന്നത്തിന്റെ പ്രബോധന മേഖലകൾക്ക് അള്ളാഹു ശക്തി പകരട്ടെ ഐക്യവും സ്നേഹവും മമതയും സാഹോദര്യവും അതിലൂടെ ജമാഅത്തിന്റെ യശസ്സും ഉയർത്തിപ്പിടിക്കാൻ കേരളത്തിലെ സുന്നികൾക്ക് பண்டிதன்மாக்கு சதாத்யங்களுக்கு அல்லாஹூ வலியொருக்கி கொடுக்கட்டே எண்ணு ஆத்மா பிரார்த்திக்கணும்